Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും എൻ എസ് കെ ബ്രഹ്മഗീതാ പാഠത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷീല അയ്യപ്പൻ. ഇന്ന് നമ്മൾ ബ്രഹ്മഗീതയുടെ പത്തൊൻപതാമത്തെ പാഠമാണ് പഠിക്കാൻ പോകുന്നത്. ഇത് അസുരപുരാണം ആറാണ്. ഇന്നലെ നമ്മൾ അസുരപുരാണം അഞ്ചാണ് പഠിച്ചത്. അവിടെ നമ്മൾ മഹാബലിയും വാമനും പിന്നെ പരശുരാമനും എന്നുള്ള ടോപ്പിക്കാണ് പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കിന്റെ പേര് അസുരന്മാർ ലങ്കയിൽ എന്നാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ഓരോ അവതാരം വന്നതിന് ശേഷം ബ്രഹ്മപ്രളയം ഉണ്ടാവുകയും ഭൂഖണ്ഡങ്ങൾക്കൊക്കെ മാറ്റം സംഭവിക്കുന്നു. അങ്ങനെയാണ് സൗത്ത് ഇന്ത്യയിൽ നിന്ന്, അതായത് ദ്രാവിഡവർത്തത്തിൽ നിന്നും കുമാരിഖണ്ഡ അപ്രത്യക്ഷമാവുകയും ശ്രീലങ്ക പ്രത്യേകം രൂപീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ബ്രഹ്മപ്രളയം വന്നെന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരും ഒന്നും മരിക്കുന്നില്ല. അതിൽ കുറെ ആൾക്കാർ രക്ഷപ്പെടും, കുറെ ആൾക്കാർ കേരളത്തിലോട്ട് പോയി, കുറെ ആൾക്കാർ ശ്രീലങ്കയിൽ അകപ്പെട്ടു പോയി. അത് പിന്നീട് ഒരു ശ്രീലങ്ക എന്ന് പറഞ്ഞ സ്ഥലമായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇന്ന് ശ്രീലങ്കയിലെ ഭാഷയൊക്കെ തമിഴാണല്ലോ. അതിനുശേഷം പല ഭാഷകളും അവിടെ തന്നെ ഡെവലപ്പായി. ശ്രീലങ്കയിൽ സിംഹള ഭാഷയായി, കേരളത്തിലെ മലയാളമായി. അതായത് തമിഴുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഷയാണല്ലോ മലയാളം. അപ്പൊ ഇതെല്ലാം അങ്ങനെ സംഭവിച്ചാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് സത്യയുഗത്തിലാണ്. അപ്പൊ അതിനുശേഷമാണ് ത്രേതായുഗം ഉണ്ടാവുന്നത്. ത്രേതായുഗത്തിലാണ് പരശുരാമാവതാരവും ശ്രീരാമാവതാരവും ഒക്കെ ഉണ്ടാകുന്നത്. പണ്ട് തൊട്ടേ ദ്രാവിഡന്മാരും ആര്യന്മാരും തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. ഇവർ ബദ്ധ ശത്രുക്കളാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാലോ, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനും അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിനും ഒക്കെ ഇപ്പോഴും സനാതന ധർമ്മത്തെ അവഹേളിക്കുന്നതും സനാതന ധർമ്മികളെന്ന് പറഞ്ഞാല് കൊതുക് പോലെയാണെന്നും കീടങ്ങൾ പോലെയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അവര് ഇന്നും സനാതന ധർമ്മത്തിന്റെ ശത്രുക്കളാണ്. അപ്പൊ ഇവരുടെ ശത്രുത കൂടിയതേ ഉള്ളൂ. ഇതിന്റെ പ്രധാന കാരണം ഈ വാമനാവതാരമാണ്. വാമനാവതാരത്തോടു കൂടി അവർ ദേവന്മാരെ ഒത്തിരി വെറുക്കാൻ തുടങ്ങി. തന്നെയല്ല, അതുപോലെ വിഷ്ണു ഭഗവാനെ വാമന്റെ വാമനാണ് മഹാബലിയെ ചവിട്ടി പാതാളത്തിൽ താഴ്ത്തിയത്. അതുകൊണ്ട് ഇവർക്ക് വിഷ്ണുവിനോടും ഭഗവാൻ വിഷ്ണുവിനോടും ദേവന്മാരോടും ഭയങ്കര കലിപ്പ്, വെറുപ്പ് കൂടി കൂടി വരികയാണ് ചെയ്തത്. അങ്ങനെ എന്തായാലും അവര് കുറച്ചാളുകൾ ശ്രീലങ്കയിൽ പോയി. അവര് കുറെ രാക്ഷസ സ്വഭാവമുള്ള ആളുകളായിട്ട് മാറുകയാണ് ചെയ്തത്. അങ്ങനെ ത്രേതായുഗത്തില് വിശ്രാവ മഹർഷിയുടെയും കൈകസിയുടെയും നാല് പുത്രന്മാരിൽ മൂത്തവനായിട്ടാണ് രാവണൻ ജനിക്കുന്നത്. രാവണന്റെ അനിയനാണ്, രണ്ടാമത്തെ അനിയന്റെ പേരാണ് കുംഭകർണന്, മൂന്നാമത്തെ ആള് വിഭീഷണന്, നാലാമത്തെ ആളെന്ന് പറയുന്നത് ഒരു പെണ്ണാണ് ശൂർപ്പണഖ. ഇങ്ങനെ നാല് മക്കളാണ് വിശ്രാവ മഹർഷിക്കും കൈകസിക്കും ഉള്ളത്. അതിൽ ഇവർ ബ്രാഹ്മണ വംശജരാണ്. ബ്രാഹ്മണ കുലത്തിലാണ് ഈ അസുരനായ രാവണന്റെ ജനനം. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ അസുരന്മാരുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ. നമ്മുടെ കേരളത്തിൽ തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട് അദ്ദേഹം ബ്രാഹ്മണനല്ലായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ അസുര പാർട്ടിയിലോട്ട് വന്നില്ല. പിന്നെ കമലഹാസൻ എന്ന് പറഞ്ഞ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. പക്ഷെ അദ്ദേഹം ഒരു ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള, ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളാണ്. സനാതനധർമ്മ വിരോധിയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ അടുത്ത കാലത്ത് മരിച്ച ഒരു ജനറൽ സെക്രട്ടറി, ദേശീയ നേതാവ് സെക്രട്ടറി ആരുണ്ടായ സീതാറാം യെച്ചൂരി, അദ്ദേഹം ആരാണ്? അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം താഴോട്ട് ഇറങ്ങി വന്ന അസുരന്മാരുടെ കൂടെ കൂടി. അപ്പൊ ഇത് പണ്ടും ഉള്ളതാണ്, ഇപ്പോഴും ഉള്ളതാണ്. പണ്ടത്തെ എന്താ പറയുന്ന മെഷീനും പണ്ടത്തെ എഞ്ചിനും പുതിയ ബോഡിയായിട്ടൊക്കെ ഇവർ വന്നെന്നേ ഉള്ളത് ഉള്ളൂ.
അപ്പൊ എന്തായാലും ആ രാവണന് ചെറുപ്പം തൊട്ടേ ദുശീലങ്ങളുടെ ഒരു കൂടാരമായിരുന്നു. അച്ഛനും അമ്മയും പറയുന്നതൊന്നും അനുസരിക്കത്തില്ല. അതേസമയം വിഭീഷണാണ് പരമ വിഷ്ണു ഭക്തനായിരുന്നു, രാമഭക്തനായിരുന്നു. വിഷ്ണുവിനെ ആരാധിക്കാന്ന് പറയുന്നത് രാമനെ ആരാധിക്കാൻ തുല്യമല്ലേ. അപ്പൊ എന്തായാലും രാവണന് ചെറുപ്പം തൊട്ടേ ഭയങ്കര പ്രതികാര മനോഭാവവും ഈ വിഷ്ണു ഭക്തരോടും ദേവന്മാരോടും ഒക്കെ ഭയങ്കര എന്താ കലിപ്പ് അല്ലെങ്കിൽ ഭയങ്കര വിദ്വേഷം വെച്ച് പുലർത്തിയ ആളാണ്. അതുകൊണ്ട് രാവണൻ പിന്നീട് രാജാവായി. രാവണൻ തന്റെ കിങ്കരന്മാരെയൊക്കെ ഉപയോഗിച്ച് വിഷ്ണു ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ വരിക, ഇന്ത്യയിലെ വിഷ്ണു ക്ഷേത്രങ്ങളും ഇവിടുത്തെ ഋഷിമാരും മുനിമാരുടെ യാഗശാലകളൊക്കെ നശിപ്പിക്കുക, അതിന് അതിൽ തീയിടുക, അവരുടെ യാഗങ്ങൾ നടക്കുന്ന സമയത്ത് ചോര കൊണ്ടൊഴിക്കുക, അസ്ഥികൾ കൊണ്ട് വിതറുക, മാംസം കൊണ്ട് വിതറുക. കാരണം ഈ അസുരന്മാരുടെ പ്രധാന ഭക്ഷണം മാംസമാണല്ലോ. അപ്പൊ അവര് ഇതൊക്കെ കൊണ്ട് വിതറുകയും ഇവിടുത്തെ ഋഷീശ്വരന്മാരെ ഋഷി മുനിമാരെയൊക്കെ ഇവര് നശിപ്പിക്കാൻ കൊല്ലുകയൊക്കെ ചെയ്യും. അന്നോട്ടെ അവരങ്ങനെയാണ്. ഇന്ന് ഇവരതൊക്കെ തന്നെയാണ് ചെയ്തിരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവര് എല്ലാ രീതിയിലും ഈ ദേവന്മാരെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് അസുരന്മാരുടെ സ്വഭാവം. അത് ഈ ത്രേതായുഗത്തിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ത്രേതായുഗം എന്ന് പറയുമ്പോൾ എട്ടായിരത്തി നാനൂറ് വർഷം മുമ്പത്തെ കാര്യമാണ്. അപ്പൊ അങ്ങനെ ആയി ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ഈ ദേവന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ആയപ്പം പിന്നെ ദേവന്മാർ പ്രാർത്ഥിക്കല്ലോ, അവരുടെ ഭഗവാനാണല്ലോ വിഷ്ണു. ഭഗവാനോട് പ്രാർത്ഥിക്കുക, അതിന്റെ ഫലമായിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രനായി അവതരിക്കുകയും ചെയ്തു. കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാമായണം പോലെ ഞാനിപ്പോ രാമായണ സന്ദേശം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ശ്രീരാമചന്ദ്രൻ വന്നു. പക്ഷെ നമുക്ക് ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവതാരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സമയമാകാതെ യാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു വ്യക്തി തന്നെ വിചാരിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല. ശ്രീരാമചന്ദ്രൻ യോഗിയായിരുന്നു, പിന്നെ അവതാര പുരുഷനായിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെയല്ല ഒരു കാര്യവും ചെയ്തത്. അദ്ദേഹത്തിന്റെ കൂടെ എത്രയോ വാനരന്മാരും അദ്ദേഹത്തിന് കൂട്ടുണ്ടായിരുന്നു. അതുപോലെ അദ്ദേഹം പതി പതിനാല് വർഷം കാട്ടിൽ ജീവിച്ചതിന് ശേഷം, വനത്തിൽ ജീവിച്ചതിന് ശേഷമാണ് രാവണനെ കൊല്ലാനുള്ള അവസരം കിട്ടിയത്. രാവണനെ കൊല്ലാൻ ശ്രമിച്ചിട്ടും അത് കൊല്ലാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം രാവണൻ ഭയങ്കര ശിവഭക്തനാണ്, സർവശക്തിശാലിയാണ്. ആത്മാവിൽ അല്ലെങ്കിൽ മൂല്യങ്ങളൊന്നുമില്ല. അതായത് മനസ്സുകൊണ്ട് അസുരന്, അതുപോലെ ശരീരത്തിന് ഭയങ്കര ശക്തിയാണ്. അല്ലെങ്കിൽ അസുരന്മാർക്കൊക്കെ ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ടാണല്ലോ ഇവർക്ക് എല്ലാവരെയും കൊല്ലാനും കശാപ്പ് ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പൊ അങ്ങനെ രാവണനെ തോൽപ്പിക്കാനൊന്നും പറ്റിയില്ല ശ്രീരാമചന്ദ്രൻ. ഒരുപാട് കഷ്ടപ്പെട്ട് അവതാരമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് വ്രതങ്ങളും ഒക്കെ എടുത്തിട്ടാണ് ഭഗവാൻ അവസാനം രാവണനെ തോൽപ്പിക്കുന്നത്. എന്തായാലും രാവണൻ ശ്രീരാമചന്ദ്രന്റെ കൈ കൊണ്ട് മരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനെയാലും ഈ അസുരന്മാരെ അസുരന്മാരെ മുക്കാലും ഒടുക്കി, പിന്നെ ശ്രീരാമചന്ദ്രൻ മുക്കാലും എല്ലാത്തിനെയും കൊന്നു. പിന്നെ അതിനകത്ത് കാര്യമായിട്ട് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ വിഭീഷണാണ്. വിഭീഷണൻ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞാൽ വിഭീഷണന്റെ വിഷ്ണു ഭക്തിയാണ്. വിഭീഷണൻ ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിച്ചു. അതുകൊണ്ടാണ് വിഭീഷണൻ മുക്തി കിട്ടിയതും പിന്നീട് അദ്ദേഹം ലങ്കയിലെ രാജാവായി മാറുകയൊക്കെ ചെയ്തു, രാജാവായി തീരുകയൊക്കെ ചെയ്തു. അപ്പൊ ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം കൂടെ പഠിക്കണം. ശിവശക്തി എന്ന് പറയുന്ന ഭൗതികമായ ശക്തിയാണ്. ഭൗതികതയിലാണ് ശിവശക്തി ഇരിക്കുന്നത്, ലിംഗത്തിന്റെ ശക്തിയാണ്. അപ്പൊ ഈ ശക്തി എന്ന് പറയുന്നത് അത് എന്താ പറയുന്ന അധർമ്മത്തിന്റെ ശക്തിയാണ്. അതിന് വലിയ ആയുസൊന്നുമില്ല. അത് കുറച്ചുനാൾ അത് നിൽക്കുമെങ്കിലും അത് നശിച്ചു പോകുന്നു. കാരണം നമ്മുടെ എല്ലാ ശരീരം ശിവനാണ്. അത് ശിവനെന്ന് പറഞ്ഞ ശരീരമാണ്, നാശമുള്ളതാണ്. പക്ഷെ വിഷ്ണു ശക്തി എന്ന് പറഞ്ഞ എട്ടേണലാണ്, സനാതനമാണ്, അതിനൊരിക്കലും നാശമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു അവസരം എന്താ പറയുന്നത്, ഇങ്ങനെ ശ്രീരാമചന്ദ്രന് ഈ എന്താ രാമരാവണ യുദ്ധം കഴിഞ്ഞതിന് ശേഷം വിഭീഷണ ഒരു അവസരം ഉണ്ടായി കൊടുത്തു. അദ്ദേഹം ശ്രീ ശ്രീലങ്കയുടെ രാജാവായി തീർന്നു. അപ്പം അങ്ങനെയാണ് പിന്നീട് അദ്ദേഹം കുറച്ച് നാൾ അദ്ദേഹം അവിടെ ഭരണമൊക്കെ നടത്തിയെങ്കിൽ ഈ അസുരന്മാരുടെ സ്വഭാവം ഒരിക്കലും മാറത്തില്ല. അതെന്ന് പറഞ്ഞാൽ അവരെ കുറച്ചു നാൾ നമുക്ക് അടിച്ചമർത്തി വെക്കാമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവരുടെ ആ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ഇപ്പൊ വിഭീഷണന്റെ കാലമൊക്കെ കഴിഞ്ഞപ്പോഴും വീണ്ടും അസുരന്മാർ ശക്തരായി. ഈ അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യര്. ആ ദേവന്മാരുടെ ഗുരുവാണ് ബൃഹസ്പതി. ദേവന്മാരുടെ ദിവസം വ്യാഴാഴ്ചയാണ്, അസുരന്മാരുടെ ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ശുക്രാചാര്യരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. വെള്ളിയാഴ്ച സംസ്കൃതത്തിൽ പറയുന്നത് ശുക്രവാർ എന്നാണ്, ഹിന്ദിയിൽ ശുക്രവാർ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കൂടുതൽ മിക്ക അസുരന്മാരുടെയും ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അത് ഈ ശുക്രാചാര്യരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ആ ശുക്രാചാര്യര് പിന്നെ ഈ ശ്രീലങ്കയിൽ ഈ അസുരന്മാരുടെ കൂടെ ഒക്കെ കുറെ കാലം താമസിച്ചിരുന്നു. ഈ രാമരാവണ യുദ്ധത്തിനൊക്കെ ആ യുദ്ധം നടക്കുന്ന സമയത്തൊക്കെ ശുക്രാചാര്യൊക്കെ അവിടെയുണ്ട്. അതിനുശേഷം ഈ ശൂർപ്പണ ഈ യുദ്ധം നടക്കുന്നതിന് മുമ്പ്, അതായത് ശ്രീരാമചന്ദ്രൻ വനവാസം നടത്തിയിരുന്ന സമയത്താണല്ലോ ശൂർപ്പ ശൂർപ്പണഖ വന്നിട്ട് ശ്രീരാമചന്ദ്രനോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ശ്രീരാമചന്ദ്രൻ സമ്മതിക്കുന്നില്ല. അപ്പൊ ലക്ഷ്മണന്റെ അടുത്ത് പോകുന്നു. ലക്ഷ്മണൻ പറയുന്നു, ഞാൻ കല്യാണം കഴിച്ചാൽ എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്ക് നിങ്ങളെ സ്വീകരിക്കാൻ പറ്റത്തില്ല. വീണ്ടും ശ്രീരാമചന്ദ്രന്റെ അടുത്ത് ചെല്ലുന്നു. അപ്പം ഭഗവാൻ പറയുന്നു, ഞാനും ഏകപതി വ്രതനാണ്, ഞാൻ എനിക്ക് വേറെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ അവർ അവിടെ വെച്ചൊരു സീനൊക്കെ ഉണ്ടായി. അതിനുശേഷം ലക്ഷ്മണനെ ശൂർപ്പണഖയുടെ നാസികയും കുജവും ചെത്തിക്കളയാനുണ്ടാകുന്നത്. അപ്പൊ അത് അതോടുകൂടി അവ മൂക്കും പോയി, മുലകളും നഷ്ടപ്പെട്ടു. എന്നിട്ട് അവള് ചോര കൽപ്പിച്ചുകൊണ്ട് ശ്രീലങ്കയിൽ ചെല്ലുകയും ആങ്ങളെ, അതായത് രാവണനെ പറഞ്ഞ് വിഷമങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും പ്രതികാരം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും പിന്നെ അതുപോലെ സീതാദേവിയുടെ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ വർണ്ണിക്കുകയൊക്കെ ചെയ്ത ശൂർ ശൂർപ്പണഖയാണ്. അതിനുശേഷം അങ്ങനെ ഈ ശ്രീ സീതാദേവിയിൽ ആസക്തി പൂണ്ട രാവണനാണ് പിന്നീട് സീതയെ തട്ടിക്കൊണ്ടുവരുന്നത്. ഞാനിത് കൂടുതൽ പറയുന്നില്ല. ഇനി കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. അപ്പം ഈ രാമരാവണ യുദ്ധം കഴിഞ്ഞ് വിഭീഷണ രാജാവായി. അപ്പം വിഭീഷണന്റെ ഭരണത്തില് നന്മ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ വിഭീഷണന്റെ കൂടെ നിന്നു. അതായത് നല്ലവരൊക്കെയാണ് വിഭീഷണനെ സപ്പോർട്ട് ചെയ്തത്, നല്ലവരല്ലാത്തവർക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടായി. അങ്ങനെ കുറെ അസുരന്മാർ അവിടുന്ന് പലായനം ചെയ്യുകയാണ്. അന്ന് ഈ സൗദി അറേബ്യ എന്നൊക്കെ പറയുന്നതൊക്കെ അന്ന് പിന്നെ ശ്രീലങ്ക അന്ന് അത്ര വലിയ സമുദ്രവും കാര്യങ്ങളും ഒത്തിരി എന്താ പറയുക, ഒത്തിരി വീതിയേറിയ സമുദ്രമൊന്നുമല്ല, അന്ന് മണലാരണ്യമായിട്ടൊക്കെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് കുറെ അസുരന്മാരെയും കൊണ്ടും ഈ ശൂർപ്പണഖ ശൂർപ്പണയ്ക്ക് നാക്കും മറ്റ് കുജങ്ങളും ഒന്നും ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ നടന്ന ശൂർപ്പണഖ കൊണ്ട് കണ്ടാൽ ഒരു എന്താ പറയാ, വളരെയധികം ഒരു വികൃത രൂപമാണ്, കണ്ടാൽ പേടിപ്പെടുത്തുന്ന രൂപമാണ്. അപ്പൊ ഇവരെ ഈ കൂട്ടത്തിൽ ശ്രീ ശ്രീലങ്കയിലേക്ക് പോകാൻ ഈ ശൂർപ്പണഖയും തയ്യാറായി. അപ്പൊ ശൂർപ്പണഖയെ ഈ ശുക്രാചാര്യ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു ഇവിടുന്ന് ഒരു കറുത്ത വസ്ത്രമൊക്കെ അണിയിച്ച് ദേഹം മുഴുവൻ മൂടുന്ന ഒരു വസ്ത്രമൊക്കെ ഇടിപ്പിച്ച് ആരും കാണാതിരിക്കാൻ, ശരീരമൊന്നും കാണാതിരിക്കാൻ അങ്ങനെ വസ്ത്രമൊക്കെ ധരിപ്പിച്ചുകൊണ്ടാണ് ഇവിടുന്ന് പോയത്. ഇങ്ങനെ ഇവിടുന്ന് പോയ അസുരന്മാരാണ് പിന്നീട് ഈ സൗദി അറേബ്യൻ മണ്ണിൽ, സൗദി അറേബ്യ നോക്കാൻ പറയാൻ പറ്റത്തില്ല, അറേബ്യൻ മണ്ണിലെ ഗോത്രവർഗ്ഗക്കാരായിട്ട് മാറിയത് ഈ അസുരന്മാരാണ്. ഈ അസുരന്മാരാണ് പിന്നീട് ഈ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇസ്ലാം മതം സ്വീകരിക്കുകയും ഈ ഗോത്രവർഗത്തിന്റെ ഇടയിലാണ് ഈ പിന്നെ ശ്രീ മുത്തു നബി ആയ മുഹമ്മദ് നബി ജനിക്കുന്നത്. പിന്നെയുള്ള കഥകളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ എങ്ങനെയായാലും ശുക്രാചാര്യരാണ് ഇവരെ എല്ലാം കൊണ്ട് അറേബ്യയിലോട്ട് പോകുന്നത്. അറേബ്യയിൽ പോയതിനു ശേഷം ആ ശുക്രാചാര്യർ അവിടെ ഒരു ശിവലിംഗം സ്ഥാപിച്ചു. ആ ശിവലിംഗമാണ് ഇന്ന് കാബയിലിരിക്കുന്നത്, മക്ക മദീനയിലിരിക്കുന്ന ആ ശിവലിംഗം ശുക്രാചാര്യ സ്ഥാപിച്ചതാണ്. ലോകമെമ്പാടും ശുക്രാചാര്യ ശിവലിംഗം സ്ഥാപിച്ചാണ്. അദ്ദേഹം ശിവന്റെ ആരാ ആരാധകനാണ്, ശിവന്റെ പിന്നെ പൂജ ഉപാസകനാണ്. പിന്നെ അദ്ദേഹം അവിടെ ഒരുപാട് ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ സ്ഥാപിച്ചു. അതൊക്കെ ശ്രീ മുഹമ്മദ് നബിയുടെ കാലത്ത് അദ്ദേഹം ഒക്കെ തച്ചുടയ്ക്കുക ഉണ്ടായി. അപ്പൊ അങ്ങനെ അവിടെ ഉണ്ടായ പിന്നെ ശിവലിംഗം അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലിംഗമാണ് ഈ മക്കയിലിരിക്കുന്ന. അതൊരു കല്ലാണ്. പക്ഷെ ഇവരാരും സമ്മതിക്കത്തില്ല ശിവലിംഗമാണെന്ന്. അത് പോട്ടെ, അത് ഞാൻ അതിലോട്ട് കിടക്കുന്നത്. പക്ഷെ ഈ ശിവലിംഗം എവിടെയുണ്ട്? ശിവൻ എവിടെയുണ്ട്? അവിടെ ഗംഗയുണ്ട്. അവിടെ ഒരു സംസം കിണറുണ്ട്. അതിനകത്തെ വെള്ളം ഗംഗാജലത്തിന് തുല്യമായ പവിത്രമായ വെള്ളം തന്നെയാണ്. അപ്പൊ ഇതാണ് ശ്രീലങ്കയിലെ അസുരന്മാർ. ഈ അസുരന്മാര് പിന്നെ ലോകത്തിന്റെ നാനാ ഭാഗത്തോട്ടും പിന്നെ ചേക്കേറി. ഈ ശ്രീലങ്കയിൽ നിന്ന് പോയ അസുരന്മാര് പല ഭാഗത്തും ചേക്കേറി. പക്ഷെ ഇവരുടെ ഉള്ളിൽ എന്നും ഈ വിഷമിരിപ്പുണ്ട്. വിഷ്ണുവിനോടും ദേവന്മാരോടുമുള്ള ശത്രുത. ഇവര് തന്നെയാണ് ഇന്നത്തെ ഇസ്ലാമുകളും പിന്നെ സിഖുകാരും പിന്നെ അതുപോലെ ഈ കമ്മ്യൂണിസ്റ്റുകളും മാവോയിസ്റ്റും നക്സലായിട്ടും ഇവരെല്ലാം സനാതന വിരോധികളും അതുപോലെ ഇവര് എന്താ പറയുന്നത് വിഷ്ണു വിരോധികളും ദേവവിരോധികളുമാണ്. ഇവരാണ് ഇവരെ സംഘിപ്പട്ടം കൊടുത്തിങ്ങനെ ഇരിക്കുന്നത്. സംഘികളെന്ന് പറഞ്ഞാൽ ആരാ? ദേവന്മാരാണ്. ദേവന്മാര് വിഷ്ണു ഭഗവാൻ ഭക്തരാണ്. പക്ഷെ ഇവരൊരു കാര്യം ഓർത്തോണം, ഈ വിഷ്ണു ഭഗവാൻ ഇവിടെ അവതരിച്ചിട്ടുണ്ട്. ഇവരെ ഒരെണ്ണത്തിനെയും ഭഗവാൻ വെറുതെ വിടത്തില്ല. ഇവരുടെ എല്ലാം നാശം എടുത്തെന്നുള്ള കാര്യം കൂടി ഇവര് മനസ്സിലാക്കണം. എന്റെ ഈ വീഡിയോ ആരും ആരും അധികം കേൾക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കേട്ടാലും എനിക്ക് പേടിയുള്ള, കാരണം ഈ ഭൂമിയിൽ ഒരൊറ്റ മനുഷ്യരെ എനിക്ക് പേടിയുള്ള ആളല്ല. ഞാൻ ആകെ ഭയക്കുന്ന എന്റെ അച്ഛനായിരിക്കുന്ന നമ്മുടെ എല്ലാ പിതാവായിരിക്കുന്ന ഭഗവാൻ നാരായണനെയാണ്. ആ ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ ശീലായപ്പനെ തോൽപ്പിക്കാൻ പറ്റൂ. അല്ലാതെ ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ വിചാരിച്ച ഒരു കാര്യത്തിലും ശീലായപ്പനെ തോൽപ്പിക്കില്ല. കാരണം ശീലായപ്പൻ ആരുടെയും ചെലവിലല്ല ഈ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷമായിട്ട് കഴിയുന്ന, സ്വന്തമായിട്ട് അധ്വാനിച്ച്. കുറച്ചാളൊക്കെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഒക്കെ ചെലവിൽ കഴിഞ്ഞിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഒരു പന്ത്രണ്ട് വയസ്സ് തൊട്ട് അധ്വാനിക്കുന്ന പൈസയും കൊണ്ട് ഇന്ന് വരെ ജീവിച്ച ഭർത്താവിന്റെയും ചെലവില്ല, മക്കളുടെയും ചെലവില്ല, ഈ ഭൂമിയിൽ ആരുടെയും ചെലവിലല്ല ശീലായപ്പൻ കഴിയുന്ന. ആരുടെയും ഒന്നും വാങ്ങിച്ചിട്ടുമില്ല, ആർക്കും ഒന്നും കൊടുക്കാനുമില്ല.